സൗദിയ കിഴക്കൻ പ്രവിശ്യയിലെ വടക്കേ മലബാറുകാരുടെ നിരന്തര ആവശ്യങ്ങൾക്കും മുറവിളികൾക്കുമൊടുവിൽ ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് വീണ്ടും വിമാന സർവീസ് തുടക്കമാകുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഇത്തവണ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്പനിയുടെ സമ്മർ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ആഴ്ചയിൽ മൂന്ന് സർവീസ് വീതം നടത്തുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും കണ്ണൂർ വിമാനത്താവള കമ്പനിയും വ്യക്തമാക്കി. മെയ് രണ്ടു മുതൽ സർവീസ് ഷെഡ്യൂൾ ചെയ്ത കമ്പനി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഇപ്പോൾ സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഗോ ഫസ്റ്റ് എയർ സർവീസ് നടത്തിയിരുന്ന റൂട്ടാണ് കണ്ണൂർ ദമാം. എന്നാൽ കമ്പനി പൂട്ടിയതോടെ ഇത് പൂർണ്ണമായും നിലച്ചു. സ്വന്തമായി വിമാനത്താവളമുണ്ടായിട്ടും കോഴിക്കോടിനെ ആശ്രയിക്കേണ്ട ഗതികേടിലായിരുന്നു കണ്ണൂർ, കാസർഗോഡ്, കുടക് ജില്ലകളിൽ നിന്നുള്ള പ്രവാസികൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ പ്രഖ്യാപനം പ്രാവർത്തികമാകയാൽ നിരവധി പ്രവാസികൾക്ക് ആശ്വാസമാകും. പ്രത്യേകിച്ച് സൗദിയിൽ സ്കൂൾ അവധിയും ആഘോഷ അവധികളും അടുത്തെത്തിയ സാഹചര്യത്തിൽ പ്രഖ്യാപിച്ച സർവീസുകൾ ടിക്കറ്റ് നിരക്കിലും ആശ്വാസം പകരുമെന്നാണ് കരുതുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.